നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളി
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
അറിവില്ലാത്തവരോട് ഒരിക്കലും തർക്കിക്കരുത്. നിങ്ങൾ വിജയിക്കുമായിരിക്കും, എന്നാൽ അതുകൊണ്ട് നിങ്ങൾക്കൊരു നേട്ടവുമില്ല. അറിവുള്ളവരോട് തർക്കിച്ചാൽ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം, എന്നാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പലതും നേടാനാകും. മനുഷ്യന്റെ ഓരോ പ്രവൃത്തികൾക്കും നിശ്ചിതമായ സമയക്രമം പാലിച്ചിരുന്നവരാണ് പഴയ തലമുറ. ഉറങ്ങാൻ, എഴുന്നേൽക്കാൻ, ഭക്ഷണം കഴിക്കാൻ, ജോലികൾ ചെയ്യാൻ, ആരാധിക്കാൻ എന്നിങ്ങനെ ചിട്ടയായ ഒരു ജീവിതശൈലി. ആ ചിട്ടകൾ പലതും പുതുതലമുറ ലംഘിച്ചു. അപ്പോൾ ശാരീരികവും മാനസികവുമായ താളം നമുക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. അവശേഷിക്കുന്ന ജീവിത താളം നിലനിർത്താൻ കേൾക്കാം സന്ധ്യാനാമം.
നമ കൃഷ്ണായ നീലായ ശിതികണ്ഠനിഭായ ച നമോ നീലമയൂഖായ നീലോൽപലനിഭായ ച നമോ നിർമാംസദേഹായ ദീർഘശ്മശ്രുജടായ ച നമോ വിശാലനേത്രായ ശുഷ്കോദരഭയാനക നമ പൗരുഷഗാത്രായ സ്ഥൂലരോമായ തേ നമഃ. നമോ നിത്യം ക്ഷുധാർത്തായ നിത്യതൃപ്തായ തേ നമഃ. നമോ ഘോരായ രൗദ്രായ ഭീഷണായ കരാളിനെ നമോ ദീർഘായ ശുഷ്കായ കാലദംഷ്ട്ര നമോസ്തു തേ. നമസ്തേ ഘോരരൂപായ ദുർനിരീക്ഷായ തേ നമഃ. നമസ്തേ സർവഭക്ഷായ വലീമുഖാ നമോസ്തു തേ. സൂര്യപുത്ര നമസ്തേസ്തു ഭാസ്കരായ ഭയദായിനേ. അധോദൃഷ്ടേ നമസ്തേസ്തു സംവർത്തക നമോസ്തു തേ. നമോ മന്ദഗതേ തുഭ്യം നിഷ്പ്രഭായ നമോ നമ. തപസാ ദഗ്ധദേഹായ നിത്യം യോഗരതായ ച ജ്ഞാനചക്ഷുർനമസ്തേസ്തു കാശ്യപാത്മജസൂനവേ. തുഷ്ടോ ദദാസി രാജ്യം ത്വം ക്രുദ്ധോ ഹരാസി തത്ക്ഷണാത്. ദേവാസുരമനുഷ്യാശ്ച സിദ്ധവിദ്യാധരോരഗ ത്വയാവലോകിതാ സൗരേ ദൈന്യമാംശു വ്രജന്തി തേ. ബ്രഹ്മാശക്രോ യമശ്ചൈവ മുനയഃ സപ്തതാരക രാജ്യഭ്രംഷ്ട്രാപദം തീഹ തവ ദൃഷ്ട്യാവലോകിത. ത്വയാവലോകിതാസ്തേപി നാശം യാന്തി സമൂലത. പ്രസാദം കുരു മേ സൗരേ പ്രണത്വാ ഹി ത്വമർത്തിത. നമഃ കൃഷ്ണായ നീലായ ശിതികണ്ഠനിഭായ ച നമോ നീലമയൂഖായ നീലോൽപലനിഭായ ച. നമോ നിർമാംസദേഹായ ദീർഘശ്മശ്രുജടായ ച നമോ വിശാലനേത്രായ ശുഷ്കോദരഭയാനക നമഃ പൗരുഷഗാത്രായ സ്ഥൂലരോമായ തേ നമഃ. നമോ നിത്യം ക്ഷുധാർത്തായ നിത്യതൃപ്തായ തേ നമഃ. നമോ ഘോരായ രൗദ്രായ ഭീഷണായ കരാളിനെ നമോ ദീർഘായ ശുഷ്കായ കാലദംഷ്ട്ര നമോസ്തു തേ. നമസ്തേ ഘോരരൂപായ ദുർനിരീക്ഷായ തേ നമഃ. നമസ്തേ സർവഭക്ഷായ വലീമുഖാ നമോസ്തു തേ. സൂര്യപുത്ര നമസ്തേസ്തു ഭാസ്കരായ ഭയദായിനേ. അധോദൃഷ്ടേ നമസ്തേസ്തു സംവർത്തക നമോസ്തു തേ. നമോ മന്ദഗതേ തുഭ്യം നിഷ്പ്രഭായ നമോ നമ. തപസാ ദഗ്ധദേഹായ നിത്യം യോഗരതായ ച. ജ്ഞാനചക്ഷുർനമസ്തേസ്തു കാശ്യപാത്മജസൂനവേ. തുഷ്ടോ ദദാസി രാജ്യം ത്വം ക്രുദ്ധോ ഹരാസി തത്ക്ഷണാത്. ദേവാസുരമനുഷ്യാശ്ച സിദ്ധവിദ്യാധരോരഗാ ത്വയാവലോകിതാ സൗരേ ദൈന്യമാംശു വ്രജന്തി തേ. ബ്രഹ്മാശക്രോ യമശ്ചൈവ മുനയഃ സപ്തതാരക രാജ്യഭ്രംഷ്ട്രാപദം തീഹ തവ ദൃഷ്ട്യാവലോകിത. ത്വയാവലോകിതാസ്തേപി നാശം യാന്തി സമൂലത. പ്രസാദം കുരു മേ സൗരേ പ്രണത്വാ ഹി ത്വമർത്തിത.
പഴയകാലത്തെ ശബരിമലയിലേക്കുള്ള യാത്ര ഘോരവനത്തിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്തർ സംഘങ്ങളായാണ് ശബരിമലയിലേക്ക് പോകുക. ഓരോ സംഘത്തെയും നയിക്കുന്നത് ഒരു ഗുരുസ്വാമി ആയിരിക്കും. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കും മറ്റുള്ളവർ പ്രവർത്തിക്കുക. ഒരു ഗുരുസ്വാമി ആരായിരിക്കണം? കേൾക്കാം ഇന്നത്തെ കഥയമമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. സനാതനധർമ്മത്തിൽ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ നിരവധിയായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ നവധാ ഭക്തി പറയാറുണ്ട്, ശ്രവണം, കീർത്തനം, അങ്ങനെ നിരവധിയായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഈ മാർഗങ്ങളിലൊക്കെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാന്നിധ്യമായിട്ട് പരബ്രഹ്മ സ്വരൂപമായിട്ട് കൽപ്പിക്കുന്ന ഒരു സാന്നിധ്യമാണ് ഗുരു എന്ന് പറയുന്ന സാന്നിധ്യം. ഗു എന്ന ശബ്ദം കൊണ്ട് ഇരുട്ടും രു എന്ന ശബ്ദം കൊണ്ട് നീക്കുന്നവൻ എന്നുള്ളത് കൊണ്ടും ഇരുട്ടിനെ നീക്കുന്നവൻ, വെളിച്ചം തരുന്നവൻ, അറിവ് തരുന്നവൻ എന്നൊക്കെയാണ് ആ പദത്തിൻ്റെ അർത്ഥം. സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവായിട്ടുള്ള സ്വാമി അയ്യപ്പനെ ചെന്ന് കാണുന്ന ഓരോ ഭക്തനും ആത്യന്തികമായിട്ട് ഗുരുസ്വാമി എന്ന പെരിയസ്വാമി എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു മഹാനായ സ്വാമിയുടെ അനുഗ്രഹാശിസ്സുകൾ കൂടി തേടേണ്ടതായിട്ടുണ്ട്. ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഗുരുസ്വാമിമാരുടെ വിശേഷങ്ങളെക്കുറിച്ചാണ്. ആരാണ് ഗുരുസ്വാമി? യഥാർത്ഥത്തിലുള്ള ഗുരുസ്വാമി, ഗുരുവിൻ ഗുരുവേ അയ്യപ്പ എന്ന് നമ്മൾ ശരണം വിളിക്കുമ്പോൾ വിളിക്കാറുണ്ട്. യഥാർത്ഥത്തിലുള്ള ഗുരുസ്വാമി അല്ലെങ്കിൽ ഗുരുസ്വാമിമാരുടെ ഗുരുസ്വാമി ഉണ്ടെങ്കിൽ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള നിയമങ്ങളെ, ഭഗവാന്റെ ചിട്ടകളെ, ഭഗവാന്റെ ആരാധനാലയത്തിലേക്ക് വരുന്ന ഓരോ ഭക്തരും പാലിക്കേണ്ട നിയമങ്ങളെയൊക്കെ തന്നെ സാധാരണ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുന്ന അത്യധികം അറിവ് നേടിയിട്ടുള്ള തീർത്ഥാടന പാരമ്പര്യമുള്ള സ്വാമിമാരെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗുരുസ്വാമി. ഗുരുസ്വാമിയിലൂടെ വേണം ഒരു ഭക്തന് അയ്യപ്പനെ അറിയാൻ. കാരണം ഗുരുസ്വാമി എന്ന് പറയുന്ന വ്യക്തി ആത്യന്തികമായി അയ്യപ്പനെ നിരവധി തവണ കണ്ട ആൾ എന്ന് മാത്രമല്ല അതുകൊണ്ട് അർത്ഥാക്കുന്നത്, അയ്യപ്പനെ മനസ്സിലാക്കിയ ആൾ, അയ്യപ്പനെ അറിഞ്ഞ ആൾ, അയ്യപ്പൻ്റെ തത്വം ജീവിതത്തിൽ സ്വാംശീകരിച്ച് കൊണ്ടു നടക്കുന്ന ആൾ എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഗുരുസ്വാമി ആവാനുള്ള അർഹത എന്ത് എന്ന് പരിശോധിച്ചാൽ പണ്ട് കാലങ്ങളിലൊക്കെ തുടർന്നു പോന്നിരുന്നൊരു സമ്പ്രദായം എന്ന് പറയുന്നത് പതിനെട്ട് വർഷം നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് മുടങ്ങാതെ മല ചവിട്ടുന്ന സ്വാമിമാരെയാണ് ഗുരുസ്വാമിമാർ എന്ന് വിളിച്ചിരുന്നത്. അവരാണ് തീർത്ഥാടന സംഘങ്ങളെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ഒരു സംഘത്തിന് ഒരു ഗുരുസ്വാമി ഉണ്ടാവും. ആ ഗുരുസ്വാമിയുടെ കീഴിലായിരിക്കും ആ സംഘാംഗങ്ങൾ, ആ സ്വാമിമാരെല്ലാവരും തന്നെ ശബരിമലയിലേക്ക് പുറപ്പെടുക. ആ തീർത്ഥാടന കാലത്ത് മുഴുവൻ അവരുടെ കൂടെ ഈ ഗുരുസ്വാമി ഉണ്ടാവും. വ്രതം എങ്ങനെയാണ് ആചരിക്കേണ്ടത്, മുദ്രമാല ധരിക്കുന്ന സമയത്ത് ഗുരുസ്വാമി ഉണ്ടാവും, കെട്ട് നിറയ്ക്കുന്ന സമയത്ത് ഗുരുസ്വാമി ഉണ്ടാവും, കെട്ട് താങ്ങി ശിരസിലേക്ക് വെച്ചു കൊടുക്കുന്നത് പലർക്കും ഗുരുസ്വാമിയാണ്, അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നത് ഗുരുസ്വാമിയാണ്. ആ തീർത്ഥാടന പാതയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഓരോരോ സ്ഥലത്തും ഭഗവാന്റെ പൂങ്കാവനത്തിലെ ഓരോരോ ദിവ്യപ്രദേശങ്ങളിലും എങ്ങനെ വേണം ആരാധന നടത്താൻ എന്ന് തൻ്റെ സംഘാംഗങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഗുരുസ്വാമിയാണ്. ഗുരുസ്വാമിയുടെ നിർദ്ദേശം അനുസരിക്കുക എന്നുള്ളതാണ് ഒരു കന്നിസ്വാമിയെ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്യന്തികമായിട്ടുള്ള അഭിലഷണീയമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തിൻ്റെ പാതകളെ പിന്തുടരുക, അദ്ദേഹം എന്താണോ പറയുന്നത് അത് ചെയ്യുക. കാരണം ഭഗവാനായിട്ട് നിയോഗിച്ച ആളായിട്ടാണ്, അല്ലെങ്കിൽ സ്വയം ഭഗവാന്റെ പ്രതിപുരുഷനായിട്ടാണ് ഗുരുസ്വാമിയെ നമ്മൾ കാണുന്നത്. ഓരോ ദിവസവും നാം ക്ഷേത്രദർശനം നടത്തുന്നതിൻ്റെ കൂടെ തന്നെ ഗുരുസ്വാമിയുടെ അനുഗ്രഹം കൂടെ വാങ്ങണം കന്നിസ്വാമിമാർ എന്നാണ് പൊതുവിൽ പറയാറുള്ളത്. കാരണം അത്രയധികം പ്രാധാന്യമാണ് ഗുരുവിന് കൊടുത്തത്. നാം ഈശ്വരനെ തേടിയുള്ള പാതയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് നിരവധിയായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാവും. ആ പാത അത്ര മനോഹരമായിട്ടുള്ളതൊന്നല്ല, പൂ വിരിച്ച പാതയൊന്നുമല്ല, നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങളെയൊക്കെ മറികടക്കാൻ ആരുടെ സഹായം ഉണ്ടെങ്കിലും മാത്രമേ സാധിക്കുകയുള്ളൂ. ആ പാതയിലൂടെ സഞ്ചരിച്ച് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനായി തീർന്ന ഒരാൾക്ക് മാത്രമേ നമ്മളെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് ഗുരുസ്വാമി. പതിനെട്ട് വർഷം മലയ്ക്ക് പോയി എന്നുള്ളത് മാത്രമല്ല ഗുരുസ്വാമിയുടെ ഒരു മുദ്രയായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്, ഭഗവാനെ അടുത്തറിഞ്ഞ വ്യക്തി എന്നുള്ളതാണ്. നിരവധിയായിട്ടുള്ള ആളുകളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന വ്യക്തി എന്നുള്ള നിർവചനം ഗുരുസ്വാമിക്ക് കൊടുത്താലും അതിലും തെറ്റില്ല. കാരണം അദ്ദേഹത്തിലൂടെയാണ് എത്രയെത്രയോ ആളുകൾ ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുസ്വാമിയുടെ പ്രാധാന്യം ശബരിമല തീർത്ഥാടനത്തിൽ ഒട്ടും തന്നെ കുറവല്ല. ഭഗവാൻ എത്രത്തോളം സ്ഥാനമുണ്ടോ അത്രത്തോളം തന്നെ സ്ഥാനം ഗുരുസ്വാമിക്കുമുണ്ട്. ഗുരുസ്വാമിയുടെ ശിഷ്യന്മാരായിട്ടാണ് നമ്മളെല്ലാവരും ഭഗവാനെ കാണാൻ പോകുന്നത്. ഭഗവാൻ നമ്മുടെ മുമ്പിൽ നടക്കുന്നു, ഗുരുസ്വാമി നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതാണ് ശബരിമല തീർത്ഥാടനത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള മുഹൂർത്തം എന്നാണ് ഞാൻ കാണുന്നത്. കാരണം ആ പാത നമുക്ക് അന്യമാണ്. അപകടങ്ങളുണ്ടാവാം, പ്രയാസങ്ങളുണ്ടാവാം. അതൊക്കെ എങ്ങനെ നേരിടണം എന്നുള്ളത് തൻ്റെ നിരവധിയായിട്ടുള്ള അനുഭവ സമ്പത്തിലൂടെ അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നു. എങ്ങനെ ശരണം വിളിക്കണം, എങ്ങനെ കെട്ട് നിറയ്ക്കണം, നെയ്ത്തേങ്ങയുടെ മഹത്വം എന്താണ്, ഭഗവാന്റെ കഥകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ തന്നെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഗുരുസ്വാമിയാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഭഗവാനെ കാണുന്നതിന് മുമ്പ് തന്നെ, ശബരിമലയിൽ എത്തി ഭഗവാന്റെ ദിവ്യദർശനം നേടുന്നതിന് മുമ്പ് തന്നെ ഭഗവാനെ ഒരു പരിധിവരെ മനസ്സിലാക്കാൻ നല്ലൊരു ഗുരുസ്വാമിയുടെ സഹായത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗുരുസ്വാമിമാരെ വളരെയധികം ആദരവോടുകൂടി കാണുക, അവരാണ് നമ്മളെ അയ്യപ്പനിലേക്ക് അടുപ്പിക്കുന്നത്. നല്ല നല്ല ഗുരുസ്വാമിമാരെ നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്നുണ്ട്. ആരാണ് അയ്യപ്പൻ, ആരാണ് ധർമ്മശാസ്താവ്, ആരാണ് മാളികപ്പുറത്തമ്മ, എങ്ങനെയാണ് ശബരിമലയ്ക്ക് പോകേണ്ടത്, ഇതൊക്കെ ഭഗവാൻ അനുശാസിച്ചതുപോലെ പറഞ്ഞു തരാൻ നല്ലൊരു ഗുരുസ്വാമിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ശബരിമലയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രത്തോളം തന്നെ പ്രാധാന്യം ഗുരുസ്വാമിക്ക് കൂടെ നൽകിക്കൊണ്ട് ഈ തീർത്ഥാടന കാലത്ത് നമ്മുടെയൊക്കെ പരിസരത്തുള്ള ഗുരുസ്വാമിമാരെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് നമുക്കും ആ അയ്യപ്പസ്വാമിയുടെ ദിവ്യദർശനം നേടാനുള്ള ഭാഗ്യം ഉണ്ടാവണേ എന്ന് നമുക്ക് ഭഗവാനോട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മറ്റൊരു സ്വാമിയുടെ വിശേഷവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.
എന്തിനേയും ആവാഹിക്കാൻ അഗ്നിക്ക് കഴിവുണ്ട്. ഈശ്വര വിഗ്രഹത്തെ ഉഴിഞ്ഞ് ആവാഹിച്ചെടുക്കുന്ന ഊർജമാണ് ദീപത്തിലൂടെ ഭക്തരുടെ മുൻപിലേക്കെത്തുന്നത്. ഈ ഊർജമാണ് നാം ഇരു കൈകൾ കൊണ്ടും സ്വീകരിക്കുന്നത്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം പരജനപൂജിതം ശബരീശം പരിജനപാലകം ശബരീശം ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം പരജനപൂജിതം ശബരീശം പരിജനപാലകം ശബരീശം ഭജ ശബരീശം ഭൂതേശം ഭജ ശബരീശം യോഗേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം.
പെരുമ്പാവൂർ നഗരത്തിന് സദാ പകർന്നു നൽകുന്ന അദ്വൈത മന്ത്രം പോലെ തന്നെയാണ് നഗരത്തിനോട് ചേർന്ന് പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്റെ പ്രഭാതങ്ങളും പ്രദോഷങ്ങളും കലിയുഗവരതന്റെ ദിവ്യശക്തിയാൽ ചൈതന്യം നിറഞ്ഞതാകുമ്പോൾ തിരക്കുകളിൽ നിന്ന് ഓടിയണഞ്ഞ് ശാസ്താവിന് മുന്നിൽ സ്വയം സമർപ്പിച്ചു നിൽക്കുന്ന ഭക്തന് സർവ്വതിനും ശരണമായി നിലകൊള്ളുന്നു ഈ ക്ഷേത്രം. ത്രികാലജ്ഞാനികളായ മഹാഗുരുക്കന്മാരുടെ കൃത്യമായ കണക്കുകൂട്ടലുകൾ കൊണ്ടുതന്നെയാവണം കാലപ്രവാഹത്തിന്റെ പരിണാമ പ്രക്രിയയിൽ രൂപാന്തരപ്പെട്ട ഈ നഗരത്തിന് ഇങ്ങനെയൊരു ക്ഷേത്രം സമർപ്പിക്കപ്പെട്ടത്.
മണികണ്ഠബന്ധുരം ശബരീശം അണിഭട്ടബ
യുഗാന്തരങ്ങളോളം നിലനിൽക്കുന്ന അദ്വൈത സംസ്കാരത്തിന്റെ തുടർച്ച തന്നെയാണ് ഓരോ ഭൂമിശാസ്ത്രത്തിനും അനുയോജ്യമായി നിലകൊള്ളുന്ന എല്ലാ ക്ഷേത്ര സമുച്ചയങ്ങളും.
മണികണ്ഠബന്ധുരം അണിഭട്ടബന്ധിതം ശബരീശം പൊന്നീലാവൃതം ശബരീശം ചിന്മുദ്രാങ്കിതം ശബരീശം പൊന്നീലാവൃതം
ക്ഷേത്രമതിലുകൾക്ക് മുന്നിലെ വാതിലുകൾ കടന്ന് ക്ഷേത്രഗോപുരത്തിലേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച തന്നെ തത്വമസി എന്നാണ്.
ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ
ഏതൊന്നിനെയാണോ നാം തേടിയെത്തുന്നത് അത് നീ തന്നെയാണ് എന്നതാണ് തത്വമസി. എല്ലാം നിലനിൽക്കുന്നത് ഈശ്വര ചൈതന്യത്തിൽ തന്നെയാണ്. ആകാശവും ഭൂമിയും നക്ഷത്രങ്ങളും സർവപ്രപഞ്ചങ്ങളും ബ്രഹ്മമയങ്ങൾ തന്നെ. അതുകൊണ്ട് തന്നെ മനുഷ്യനിലെ ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിഞ്ഞ് ഈശ്വരേച്ഛയ്ക്ക് വിധേയമായി കർമ്മജീവിതം നയിക്കുക എന്നത് തന്നെയാണല്ലോ ഓരോ ക്ഷേത്ര ദർശനങ്ങളും ലളിതമായി നമ്മെ പഠിപ്പിക്കുന്നത്.
ആയകം ശബരീശം ആധിവിനാശകം ശബരീശം ഭൂതിവിധായകം ശബരീശം കാരുണ്യശ്രീലകം ശബരീശം കലിയുഗകൽപകം ശബരീശം കാരുണ്യശ്രീലകം ശബരീശം കലിയുഗകൽപകം
ക്ഷേത്രത്തിനു മുന്നിൽ ദീപക്കാഴ്ചകൾ സമർപ്പിച്ചാണ് മിക്ക ഭക്തരും ശ്രീകോവിലിനുള്ളിലേക്ക് കയറുന്നത്. ആധികളും വ്യാധികളും നിറഞ്ഞ മനസ്സാകുന്ന എണ്ണയിൽ കുതിർന്ന തിരിയിലേക്ക് അഗ്നി പകരുമ്പോൾ ഭക്തന്റെ മനസ്സിൽ ശാന്തിയുടെ പ്രകാശം പരക്കുകയായി.
ശബരീശം
തൊഴുകൈകളുമായി ശ്രീകോവിലിനുള്ളിലേക്ക് പോകുന്ന ഭക്തരുടെ അന്തരാത്മാവിൽ നിറയുന്നതും ഈശ്വര ചൈതന്യത്തിന്റെ ദിവ്യപ്രകാശം തന്നെയാണ്.
ശബരീശം പരിജനപാലകം ശബരീശം ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം ഭജ ശബരീശം ഭൂദേശം.
പുരാതന കാലം മുതൽക്കേ നിലനിൽക്കുന്ന ക്ഷേത്രത്തിന്റെ ബലിക്കൽ മാതൃക കാണുമ്പോൾ തന്നെ അറിയാം ക്ഷേത്രത്തിന് നൂറുകണക്കിന് വർഷത്തെ ചരിത്രം പറയാനുണ്ടെന്ന്.
അകത്തെ ശ്രീകോവിലും മറ്റും പൗരാണിക കാലം മുതലുള്ള ക്ഷേത്രസങ്കല്പങ്ങളുടെ ശില്പചാതുര്യം നിലനിർത്തി തന്നെയാണ് കാലാന്തരങ്ങളിൽ ഏതെങ്കിലും മാറ്റങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ളത്.
ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ തിരുക്കരയിൽ അമരും വിശ്വവിനായകനേ വരമരുളു വിഘ്നവിനാശകനേ.
ശ്രീകോവിലിനടുത്തായി പ്രധാന ഉപദൈവമായി ഗണപതി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
പമ്പാ നദി തൻ തിരുക്കരയിൽ അമരും വിശ്വവിനായകനേ വരമരുളു വിഘ്നവിനാശകനേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ
ശ്രീകോവിലിന് ചുറ്റുമുള്ള അഷ്ടദിക് പാലകന്മാർക്കിടയിൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശിവലിംഗ രൂപത്തിൽ നിർമാല്യധാരി ഉണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത. ശബരിമല കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അയ്യപ്പ ക്ഷേത്രമാണ് പെരുമ്പാവൂർ ധർമ്മശാസ്താ ക്ഷേത്രം എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മണ്ഡലകാലത്ത് ഇരുമുടിക്കെട്ട് നിറയ്ക്കാനും മറ്റു പൂജാതി കർമ്മങ്ങൾക്കുമായും ഇവിടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
അവിടുത്തെ തൃക്കര പത്മങ്ങളിൽ ദേവ അഭയവും വരദവുമല്ലോ. അവിടുത്തെ തൃക്കര പത്മങ്ങളിൽ ദേവ അഭയവും വരദവുമല്ലോ.
അതുപോലെ തന്നെ വിദേശത്തുള്ള ഭക്തജനങ്ങൾക്ക് നേരിട്ട് വന്ന് കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് യാത്ര തിരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിക്കൊടുക്കുന്നു. ശബരിമല കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായതുകൊണ്ടാകാം കയ്യിൽ താമരപ്പൂവുമായി അർദ്ധപത്മാസനത്തിൽ ബാലരൂപത്തിലിരിക്കുന്ന ശാസ്താവിനെ കാണുവാനും തൊഴുതു പുണ്യം നേടുവാനുമായി പെരുമ്പാവൂർ നിവാസികൾ മാത്രമല്ല, ഈ നഗരഹൃദയം സ്പർശിക്കുന്ന ഓരോ ഭക്തനും ഇവിടെ എത്തി ദീപക്കാഴ്ചകൾ നടത്തി ഭഗവാന് മുന്നിൽ സർവ്വ ദുഃഖങ്ങളും സമർപ്പിച്ച് ആത്മാവിനെ ആനന്ദഭരിതമാക്കുന്നത്.
വിഘ്നവിനാശകനേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ തിരുക്കര.
ഇവിടെ ശാസ്താവിന് മുന്നിൽ ഭാഷയോ ദേശമോ വ്യത്യാസമില്ലാതെ സർവരും ഭക്തരാണ്.
സായാഹ്നമായി സന്ധ്യാദീപങ്ങൾ കണ്ടു തൊഴുത് പുണ്യം നേടാനായി ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ വന്നു തുടങ്ങി. ചുറ്റുവിളക്കുകളിൽ ദീപങ്ങൾ തെളിഞ്ഞു.
കുംഭത്തിൽ
ത്രിസന്ധ്യയിൽ വിളക്കുകൾ തെളിഞ്ഞു നിന്ന ക്ഷേത്രം പൂജാതി കർമ്മങ്ങളുടെ ധന്യതയിലേക്ക് കടക്കുകയായി.
അവിടുത്തെ തുമ്പിക്കൈ തുമ്പിലെ കുംഭത്തിൽ അനഘമാം രത്നങ്ങളല്ലോ. അവയിൽ നിന്നും ജ്ഞാനമുത്തേകുകില്ലേ, അവികലാനന്ദത്തിൽ ഏറ്റുകില്ലേ. അവയിൽ നിന്നും ജ്ഞാനമുത്തേകുകില്ലേ, അവികലാനന്ദത്തിൽ ഏറ്റുകില്ലേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ തിരുക്കരയിൽ
ദീപാരാധനാ വിളക്കുകൾ ഭഗവാന് മുന്നിലും തെളിയുകയായി.
നായകനേ, വരമരുളൂ വിഘ്നവിനാശകനേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭ
ദീപാരാധനയും അത്താഴപൂജയും കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ ഹരിവരാസനം പാടുക എന്നത് ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം അരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം.
ഹരിവരാസനത്തിന്റെ താളത്തിൽ ക്ഷേത്ര പരിസരവും ഭക്തജനങ്ങളും ലയിച്ചു നിൽക്കുന്ന നിമിഷങ്ങൾ അനിർവചനീയമാണ്. നടയടയ്ക്കുമ്പോൾ, ധ്യാനനിർവൃതിയിൽ അലിഞ്ഞു ചേർന്ന മനസ്സുകൾ ആർദ്രമാകുമ്പോൾ ഇവിടെ ധർമ്മശാസ്താവ് നമ്മുടെ ആത്മബോധത്തെ സത്യത്തെയും ധർമ്മത്തെയും കൊണ്ട് ശുദ്ധീകരിച്ച് കർമ്മോന്മുഖതയിലേക്ക് വഴിതിരിക്കുന്നു. പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം ഏവർക്കുമുണ്ടാകട്ടെ.
എടുക്കാത്ത നാണയവും കീറിയ നോട്ടും കാണിക്കവഞ്ചിയിൽ തള്ളി സംതൃപ്തരാകുന്നവരുണ്ട്. അത് ഈശ്വര നിഷേധമാണ്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.